അവർ ചെയ്യണത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടും അത് പറഞ്ഞ് നമ്മൾ കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണതും തെറ്റ് തന്നെയാണ്. അത് ഏറ്റവും പ്രത്യേകമായിട്ട് നം മാതാപിതാക്കന്മാരെന്ന നിലയിൽ മക്കളുടെ മക്കൾ തെറ്റ് ചെയ്തിട്ട് അത് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ മനസ്സ് കാണിച്ചില്ലെങ്കിൽ, സുഹൃത്തുക്കൾ എന്ന നിലയിൽ നമ്മളുടെ സുഹൃത്തുക്കൾ തെറ്റ് ചെയ്യുന്നത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ താല്പര്യം കാണിക്കാതിരുന്നാൽ, അങ്ങനെ പറഞ്ഞു കൊടുത്താൽ എൻ്റെ സൗഹൃദം പോവും എന്നും പറഞ്ഞ് പറഞ്ഞു കൊടുക്കാതിരുന്നാൽ, ഒരു വികാരിയച്ഛൻ എന്ന നിലയിൽ എൻ്റെ ഇടവക ജനത്തിന് വരുന്ന പാളിച്ച പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു കൊടുക്കാതെ ഞാനിരുന്നാൽ ആ അവരുടെ അനിഷ്ടം, അവരുടെ അപ്രീതി, അവരുടെ പിന്തുണ ഞാൻ നഷ്ടപ്പെടുത്തി കളയണമല്ലോ എന്നോർത്ത് പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അത് എൻ്റെ മേലുമുള്ള വലിയ ഗുരുതരമായ തെറ്റായിട്ട് മാറും. ഇന്ന് വചനം പറയുന്നു, മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം ഞാൻ അവൻ്റെ കുടുംബത്തിൻ്റെ മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്തുവാൻ പോവുകയാണെന്ന് ഞാൻ പറയുന്നു. ദൈവം ഇത് സാമുവേൽ പ്രവാചകനോട് പറഞ്ഞതാണ്. ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നറിയാവാ? സാമുവേൽ പ്രവാചകൻ്റെ കൂടെയുള്ള ഏലി പ്രവാചകനെക്കുറിച്ചാണ്. ഏലി പ്രവാചകൻ സ്വന്തം മക്കൾ തെറ്റു ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ടും തിരുത്തി കൊടുക്കാതിരുന്നതാണ് ഏലി പ്രവാചകൻ്റെ കുടുംബത്തിനുണ്ടായിരുന്ന തെറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, നമ്മുടെ കൂടെയുള്ളവർ തെറ്റു ചെയ്യുന്നത് നമുക്ക് മനസ്സിലായിട്ടും അവരുടെ അനിഷ്ടം നേടാ നേടാതിരിക്കാൻ വേണ്ടി നമ്മളത് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളും അതേ തെറ്റ് തന്നെയാണ് തിരിച്ചറിയുന്നത് ചെയ്യുന്നത്. നമുക്ക് തിരിച്ചറിയാൻ സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.